ലഹരി മരുന്നൊക്കെ മുൻപ് ഉപയോഗിച്ചിരുന്നതായിട്ടൊക്കെ പറഞ്ഞ ഷൈൻ ടോമിനെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായിരുന്നു അച്ഛൻ ചാക്കോയും അമ്മയും ഒക്കെ കൂടെ ചേർന്ന്. പക്ഷേ അപ്രത്യക്ഷമായിട്ടാണ് ഇവരുടെ കുടുംബത്തിൽ, അതായത് ഷൈൻ ടോമിന്റെ പിതാവ് അന്തരിക്കുന്നത്. ഇപ്പോഴിതാ അപകടം എങ്ങനെയാണ് ഉണ്ടായെന്നുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഷൈൻ ടോമിന്റെ അനുജനും കാർ ഓടിച്ചിരുന്നവരും. മുന്നിലുണ്ടായിരുന്ന ലോറി പെട്ടെന്ന് ട്രാക്ക് മാറിയപ്പോൾ കാറ് പിന്നിലിടിക്കുകയായിരുന്നു എന്നാണ് ഷൈന്റെ സഹായിയായ അനീഷ് പറയുന്നത്. എന്നാൽ വാഹനം അപകടത്തിൽപ്പെട്ടത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നും സംശയിച്ചിരിക്കുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നും സംശയിക്കേണ്ടതുണ്ട്. CCTV പരിശോധന നിർണായകമാകും. ഇതിന് പോലീസ് നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. ഷൈന്റെ പിതാവ് ചാക്കോ കാറിന്റെ മുൻ സീറ്റിലായിരുന്നു ഇരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തലക്കേറ്റ ഗുരുതര പരിക്കിലാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്നാണ് ഇപ്പോൾ വിവരം. ഇടയ്ക്ക് താനൊന്ന് ഉറങ്ങിപ്പോയപ്പോഴേക്കും വല്ലാത്ത കാഴ്ചയാണ് കാണേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും കയറിയത് മുതൽ എന്തൊക്കെ തമാശയാണ് ഡാഡി പറയുന്നതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പാലക്കാട് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി നമ്മളെയൊക്കെ വിട്ടുപോയി. ഡാഡിക്ക് എന്നെക്കുറിച്ചായിരുന്നു എപ്പോഴും ആലോചനയെന്നും ഷൈൻ പറയുകയായിരുന്നു. വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് ആ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.